നമ്മള് ഇതില് ആ പാണ്ടിക്കാട് കുഞ്ഞാന് ഒരു കൂപ്പൺ എടുത്തിട്ട് കഴിഞ്ഞ മാസം ഇരുപത്തഞ്ചാം തീയതി മുതൽ നമ്മൾ ഞാൻ അനുഭവിക്കാനായിട്ടൊരു വേദനയില്ല.
ഒരുപാട് പേരോട് ആ ആ
ഒരാൾക്ക് എന്തൊക്കെ ആൾക്കാർ പറയുന്നു വെച്ചാൽ അറിഞ്ഞൂടാ.
അതന്നെ.
നമ്മളെ ഫോണ് നമ്മളെ വാട്സപ്പ് വഴി ആയാലും വിളിച്ചിട്ടായാലും ഇത് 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 നെഗറ്റീവ് കമന്റ് മനസ്സിലാവും.
ഫേസ്ബുക്കിലും ഇടുന്നതിനെല്ലാം പക്ഷെ ഈ ഒരു വീഡിയോ കാണുമ്പോൾ ആളുകൾക്ക് മനസ്സിലാവില്ല സത്യസന്ധമായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ഇപ്പം നിങ്ങൾ ഈ കേട്ട നറുക്കെടുപ്പ് കൊല്ലം ജില്ലയിൽ നടന്ന നറുക്കെടുപ്പാണ്. കുഞ്ഞാനെ, നീ ഇതുപോലത്തെ ഒരു തട്ടിപ്പ് നടത്തിയത് കൊണ്ടാണ് യാഥാർത്ഥ്യത്തിൽ യഥാർത്ഥത്തിൽ കടം കൊണ്ട് വലഞ്ഞ ആളുകൾ ഇതുപോലെ ഒരു വീഡിയോ ചെയ്യുമ്പോൾ ഇതുപോലെ ജനങ്ങളുടെ മുന്നിൽ നിന്ന് കരയേണ്ട അവസ്ഥ വന്നത് നിന്നെ കൊണ്ടാ. നമുക്ക് ഇതെന്തെന്ന് വെച്ചാൽ ഇതൊരു നറുക്കെടുപ്പാണ്. ഇതുപോലെ ഏകദേശം പത്ത് പതിനെട്ട് സെന്റ് സ്ഥലം ഇരുന്നൂറ്റി അൻപത് രൂപ വെച്ചിട്ടാണ് ഈ പൈസ കളക്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ അതിൻ്റെ നറുക്കെടുപ്പാണ്. അതിൻ്റെ നറുക്കെടുപ്പ് എടുക്കുന്നതാണ് വലിയ രസം. സാധാരണ ഒരു പെട്ടിയിലൊക്കെ ആക്കിയിട്ടാണ് എടുക്കാറുള്ളത്. ഇതുവരെ നമ്മൾ കണ്ടതും അങ്ങനെ തന്നെയാണ്. ഇത് ഈ പാണ്ടിക്കാട് കുഞ്ഞാൻ ചെയ്ത ഏറ്റവും വലിയൊരു തട്ടിപ്പിന് ഇരയാകണ്ട, അത് അതിനൊരു സംശയത്തിനിടയാകണ്ട എന്ന് കരുതിയിട്ടാണ്. അല്ലെങ്കിൽ ആരെങ്കിലും ഇങ്ങനെ ഇതുപോലെ ഇതുപോലെ നറുക്കെടുക്കാൻ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നമുക്ക് ഏതായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. പാണ്ടിക്കാട് കുഞ്ഞാൻ്റെയും ഈ നറുക്കെടുക്കുന്ന എത്രയും ഇതിൻ്റെ ജനുവൽ എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവും. കാരണം ഇതിനൊക്കെ കാരണക്കാരൻ ഈ കുഞ്ഞാനാ. നമുക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടു.
അപ്പൊ അതിന്റെ നറുക്കെടുപ്പാണ് ഇന്ന്. അപ്പൊ നമ്മൾ ജൂൺ ഒന്നിന് കൊടുക്കുമെന്നാണ് പറഞ്ഞത്. അത് ടിക്കറ്റ് വിറ്റ് തീർന്നാലും തീർന്നില്ലേലും കൊടുക്കുമെന്ന് പറയുന്നത് റാഫിക്ക് അത് പാലിച്ചിരിക്കുകയാണ്. അപ്പം വിറ്റ് വിട്ടെടുത്തോളം ടിക്കറ്റിന്റെ കൗണ്ടർ ഫോയിൽ നമ്മളിവിടെ വെച്ചിട്ടുണ്ട് അല്ലേ? അപ്പൊ അസ്ലാമൊക്കെ ഉണ്ട് മെമ്പർ തന്നെ നമ്മൾ സുതാര്യമായിട്ട് അല്ലേ ഇക്ക നമ്മൾ കൊടുക്കുമെന്ന് പറഞ്ഞാൽ കൊടുത്തിരിക്കും, അതിനകത്ത് വേറെ കാര്യങ്ങളൊന്നുമില്ല. അപ്പം വിട്ടെടുത്തോളം ടിക്കറ്റ് നമ്മൾ താണ്ട് ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ ഇക്ക അസ്ലാമക്ക? അപ്പം ഇതാണ് ഇത് നമ്മൾ ഇതിനകത്തോട്ടങ്ങ് ഇടുവാ. ഏഹ് അല്ല ഏഹ് ഏഹ് പറയണ്ടോ?
കുറച്ച് പറയാം, കുറച്ച് പറയാം.
ആ എന്നാ പറഞ്ഞു
റാഫി പറ. അപ്പം ഈ കൂപ്പണായിട്ട് ബന്ധപ്പെട്ട് ഞാൻ കൂപ്പൺ മുന്നോട്ട് വെച്ചപ്പോൾ ഒരുപാടൊന്നും പോയില്ലെങ്കിലും നമുക്ക് ഏകദേശമൊക്കെ എത്തിച്ചു തന്ന് കുറച്ചെങ്കിലും കടം വീട്ടാൻ പറ്റിയിട്ടുണ്ട്.
ആ
അതിൽ വളരെ സന്തോഷം. എന്നെ സഹായിച്ച, കൂടെ നിന്ന് സഹായിച്ച, സ്നേഹിച്ച എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. എൻ്റെ വലിയൊരു പ്രയാസത്തിൽ നിങ്ങളെല്ലാവരും എന്നെ കരകയറ്റിയതാണ്. അറിയാതെ കരഞ്ഞു പോയാണ്. പിന്നെ ഈ ഒരു ഇരുപത്തഞ്ചാം തീയതി മുതൽ ഒരു പാണ്ടിക്കാട് കുഞ്ഞാനൊരു കൂപ്പൺ എടുത്തിട്ട് അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് വിഷമിക്കേണ്ടി വന്നിട്ടുണ്ട്.
നിങ്ങൾ കേട്ടല്ലോ ഇയാൾ പറഞ്ഞത്. ഇവ ഇയാൾ കരഞ്ഞു പോവാണ്. കാരണം എന്താന്ന് വെച്ചാല് ഈ പാണ്ടിക്കാട് കുഞ്ഞാന്റെ നറുക്കെടുപ്പ് കണ്ടിട്ട് കുറെ ആളുകൾ ഇദ്ദേഹത്തെ വിളിച്ചു എന്നാ പറഞ്ഞത്. ഏ ഏതായാലും നമുക്ക് ആ നറുക്കെടുപ്പൊന്ന് കണ്ടു നോക്കാം.
ഒരുപാട് ആളുകൾ വിളിച്ച് ബുദ്ധിമുട്ട് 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 അപ്പൊ എന്തായാലും നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളോ തട്ടിപ്പോ കാര്യങ്ങളോ നടക്കത്തില്ല.
ഒരുപാട് ആളുകൾ വിളിച്ച് കാര്യങ്ങളൊന്നും അല്ല.
എന്നുവെച്ചാല് നമ്മളെ ഈ എന്താ പറയുന്നത്, ഈ മാസം ഒരു പകുതി കഴിഞ്ഞപ്പോൾ മുതലേ ഇക്ക വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്, നമുക്ക് ഒന്നാം തീയതി തന്നെ നറുക്കെടുക്കണം, എന്തായാലും ചെയ്തിരിക്കും, വിറ്റാൽ വിറ്റ് തീർന്നില്ലേലും ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോഴും നമ്മൾ ചോദിച്ചു അവസാന നിമിഷമൊക്കെ ആയപ്പം ഇത്രത്തോളം ടിക്കറ്റുകളും ഉണ്ടല്ലോ. അപ്പൊ പറഞ്ഞത് കുഴപ്പമില്ല, നമ്മുടെ ഒരു വാക്ക് മാറ്റണ്ട, ആ ഒരു വാക്ക് കൊടുത്തെങ്കിൽ അത് കൊടുത്തിരിക്കും. അപ്പൊ എന്തായാലും റാഫിക്ക അത് പാലിച്ചിട്ടുണ്ട്. ഏഹ് ഇതിനകത്ത് ഒരു കള്ളത്തരം നമ്മളൊരു പെട്ടിയിൽ ഒന്നും ഇട്ടിട്ടല്ല, ഇത് ഇതേപോലെ ജെന്യൂനായിട്ട് കൊണ്ടുവന്നു കേട്ടോ.
അത്രേ ഉള്ളൂ.
അത് നമ്മൾ ഇതുപോലെ തട്ടുക. ഏഹ് തട്ടുമല്ലേ?
ഓ നമ്മള് പറയുമ്പോ
ആ ആ
ഇതിൽ നിന്ന് എടുക്കണം.
അപ്പൊ പറയട്ടെ, ഒരു കാര്യം പറയട്ടെ, അത് നമ്മളെ നമ്മളെ കൂടെ നിന്ന എല്ലാവർക്കും, നമ്മളെ സഹായിച്ച് കൂടെ നിന്ന എല്ലാവർക്കും വസ്തുവകകൾ ഞാൻ
അല്ല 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 ഇട്ടിട്ട് ഇട്ടിട്ട് ആ ആ തട്ടിയിട്ട്
അതായത് വിറ്റതിന്റെ കൗണ്ടർ ഫോയിൽ.
നിങ്ങൾക്കായിട്ട് പിറ്റേ കൗണ്ടർ പോയില്ല നിങ്ങൾക്ക് നിങ്ങൾക്കായിട്ട് സമർപ്പിക്കുകയാണ്.
കൗണ്ടർ ഫോയിൽ എല്ലാം ഇടുക. വെച്ചാൽ പെട്ടിയിലേക്ക് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാല് ആ ഒന്നുമില്ല, ഇവിടെ ഒട്ടിച്ചിട്ടില്ല, ഒരു കാര്യങ്ങളും ചെയ്തിട്ടില്ല കേട്ടോ.
അവിടെ ഒന്നുമില്ല, ഒന്നുമില്ല.
ജെന്യൂനായിട്ട് നോക്കിയാ ഒന്നുമില്ല. ആ നമ്മൾ താണ്ട് ഇത് ഇടുകയാണ്. ഏഹ് കേട്ടോ, വെളി പോവല്ല്, വെളി പോകരുത്, വെളി പോകരുത് എനിക്ക്.
ഒന്നും പോകാതെ
ആ ഓക്കെ, ഇതിനകത്ത് താണ്ടെ കവറിനകത്ത് നോക്കാം, കവറിനകത്തൊന്നുമില്ല കേട്ടോ. ആ അപ്പൊ എല്ലാം ഇട്ടോടെ, എല്ലാം ഇട്ട് ഇളക്കാണ്.
എല്ലാവരും കുറച്ച് ബാക്ക്
നിക്ക് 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 നിക്ക്, എല്ലാവരും ഒന്ന് ബാക്കിലോട്ട് നിൽക്കണേ. ആ ഓക്കെ അല്ലേ? അപ്പം
ഇളക്കി കൊള്ളണം.
ഇളക്കിക്കോ അല്ലേ?
നന്നായിട്ട് ഇളക്കിയ ഇതിലാണ് ഭാഗ്യശാലിയൊക്കെ ഇരിക്കുന്നത്.
നല്ലായിട്ട് ഇളക്കിക്കോ, നല്ലായിട്ട് ഇളക്കിക്കോ കേട്ടോ. ഇതിനകത്ത് നമ്മുടെ ആരുടെയും കയ്യിലും ഒന്നും വെച്ചിട്ടില്ല കേട്ടോ. പിന്നെ പറയരുത് നമ്മുടെ കയ്യിൽ വെച്ചിട്ട്. അസ്ലാമിക്ക കൈ വെക്ക്, ഇസ്ലാമിക്കയുടെ കൈ ആണേ കാണിച്ചിട്ടുണ്ട്, കയ്യിലൊന്നും ഒന്നും ഇല്ല കേട്ടോ നമ്മുടെ. അപ്പം ഇതിപ്പം നമുക്കൊരു കൊച്ചു കൊച്ചിനെ വിളിച്ചിട്ട് അല്ലേ, ഒരു കൊച്ചു ആ ആ മോനെ മാമനെ ബാ വാ വാ ഇഞ്ഞ് വാ മോനെ ബാ, താത്ത ഇഞ്ഞ് കൊണ്ടുവാ, താത്ത ഇഞ്ഞോണ്ട്, ഇത് താത്ത ഇഞ്ഞോണ്ട് ഇഞ്ഞോണ്ട് ഇഞ്ഞു വാ, ഇഞ്ഞു വാ, ഇതേ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ.
ഇത് വലിയ എടേ,
ഒന്നാം സമ്മാനം,
ആ ഒന്നാ
അങ്ങനെയാണോ ഫസ്റ്റ് എടുക്കണം?
ആ ഒന്നാം സമ്മാനം, ഒന്നാം സമ്മാനം എടുത്തു.
അതോ അതോ താഴ്ന്ന് മേലോട്ട് തുടങ്ങുന്നോ?
അതാണ് ഏറ്റവും.
താഴ്ന്ന് മേലോട്ട് തുടങ്ങുന്നതാണ് ബെറ്റർ അല്ലേ?
എന്നിട്ട് അവസാനം കൊണ്ടുവന്നിട്ട് മുട്ടിക്കണല്ലേ സെറ്റപ്പ്.
ആ ആ താഴെ
നിങ്ങളെ ഇഷ്ടം, നിങ്ങളെ ഇഷ്ടം.
ഒന്നാം സമ്മാനം വെച്ച് കൊടുത്തു തുടങ്ങാം.
ഒന്ന് മുതൽ. ആ ഇക്ക ഇക്ക ഇവിടെ ഇക്ക ഇവിടെ ആ ബാ ബാ ബാ. ആ
ഫസ്റ്റ് ഒന്നാം സമ്മാനം മുതൽ
അപ്പം നമ്മളെന്തായാലും വേണ്ട ഇത്രയും ഒരു കൊച്ചു കുഞ്ഞിനെ കൊണ്ട് എന്തായാലും അതിനകത്തൊരു കള്ളത്തരങ്ങളോ കാര്യങ്ങളോ നടക്കാൻ ഏഹ് ഒരു ചാൻസും ഇല്ല. കൊച്ചിന്റെ കയ്യിൽ നോക്കി കഴിഞ്ഞു നാളെ പോലെ നമ്മൾ കൊച്ചിന്റെ ഇക്കാ ആടെ മോന്റെ കയ്യിൽ നമ്മളൊന്നും ഒട്ടിച്ചിട്ടില്ല കേട്ടോ. ആ ഇത് കയറ്റി വെച്ചു. ആ ആ വേണ്ടേ മോളെ, വാ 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 ഇവിടോട്ട് നിന്നോ മോളെ. ആ ഒരെണ്ണം എടുത്തു. അയ്യോ എടുക്കുന്നു.
ആദ്യം എന്ന് പറഞ്ഞാൽ ഞാൻ മക്കളെ
ഒരെണ്ണം ഒന്ന് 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 ഒന്ന്
ഒന്ന് ഒരെണ്ണം ഒരെണ്ണം.
പേടി.
അവൻ പേടിച്ചത്.
അങ്ങനെ എടുത്താൽ അങ്ങോട്ട് അങ്ങനെ എടുക്കല, അങ്ങ് സൈഡിൽ നിന്ന് എടുക്കല്ലേ, സൈഡിൽ നിന്ന് എടുക്കല്ലേ, സൈഡിൽ നിന്ന് എടുക്കല്ലേ, സൈഡിൽ നിന്ന് എടുക്കല്ലേ. ഇതാ ആ ഒന്നെടുത്തു ഒന്നെടുത്തോ ഒന്നെടു,
എടാ, എങ്ങനെ എടുത്താലും ഒന്ന് തന്നെ. ഒരെണ്ണം എടുക്കളെ.
ആ വന്ന എടുത്ത് എടുക്കട്ടെ.
എടുക്കട്ടെ എടുക്കട്ടെ. ആ അതാണ്ട് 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 അതിനൊക്കെ ഇഞ്ഞു വാ, ഇങ്ങോട്ട് നിന്നില്ലേ, വാ ആണ്ടേ.
നമ്മുടെ മെമ്പർ ഓപ്പൺ.
ഒന്നാം സമ്മാനമാണ്
ആ നോക്കിയോ, കൂപ്പൺ തുറന്നു. ആരാണ്? ജാഫർ,
വയനാട്, വയനാട്, വയനാട്.
മണിയമ്മ, വയനാട്. ജാഫർ ജാഫർ ആണ്ടെ എല്ലാവർക്കും നോക്കാം, വ്യക്തമായിട്ട് നമ്മളിത് കാണിക്കുന്നുണ്ട്. ജാഫർ ആണ് കേട്ടോ. മണിയമ്മ വയനാട്. നമ്പർ ഉണ്ട്, നമ്പറിലൊന്ന് വിളിച്ചോ. തൊണ്ണൂറ്റിനാല്
അത് മാറ്റി റാഫി വിളിക്കുന്നു.
വിളിക്കട്ടെ, വിളിക്കട്ടെ.
ഏ ആണ്ടേ
വിളി വിളി.
വിളിച്ചോ വിളിച്ചോ, നമ്പർ പറഞ്ഞു, നമ്പർ വിളിച്ചോ വിളിച്ചോ വിളിച്ചോ.
ആ നമ്പറിൽ വിളിക്ക്.
ആ റാഫി വിളിച്ചോ,
രാജാ റാഫി വിളിക്ക്. വേറെ നമ്പറിൽ നിന്ന് വിളിക്ക്. അത് വീഡിയോ.
അത് കേട്ടെ. അപ്പൊ നമ്മള് ജാഫറിനെ വിളിക്കാണ്, വയനാടുള്ള ജാഫറിനെ വിളിക്കാൻ പോവാണ്. ജാഫറിന്റെ നമ്പർ നമ്മൾ വ്യക്തമായിട്ട് പറയാം, നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണേൽ വിളിച്ച് തിരക്കാൻ വേണ്ടിയിട്ട്. തൊണ്ണൂറ്റി നാല്
ജാഫർക്ക റാഫിയാണ് മറ്റേ കൂപ്പണ്ട. നിങ്ങൾക്കാണ് ഒന്നാം സമ്മാനമായിട്ട് വീട് അടിച്ചേക്കുന്നത്.
കേക്കട നമ്പർ ഒന്ന് പറയാമോ? കൂപ്പൺ നമ്പർ ഒന്ന് പറയാമോ? ആണല്ലേ? അപ്പൊ മുപ്പത്തിയേഴ് പതിനെട്ട് അതാണ് ഒന്നാം സമ്മാനത്തിന്റെ നമ്പർ. അപ്പൊ ഇക്കാണ് ഫസ്റ്റ് പ്രൈസ് കേട്ടോ. നറുക്കെടുപ്പ് നടന്നോണ്ടിരിക്കുക. ആ ഇത് ഇതിങ്ങനെ ഇരുന്നോട്ടെ. ഇത് രണ്ടാ രണ്ടാം ഏ അപ്പൊ ആ ഒന്നുകൂടെ ഇളക്ക്, ഒന്നുകൂടെ ഇളക്ക്, ഒന്നുകൂടെ ഇളക്ക്, ഒന്നുകൂടെ ഇളക്കിക്കോ.
എടാ ഇതെല്ലാം ഇട്ടാടേ. ഇതിന്റെ ഇടയില് ഒട്ടിച്ചൊന്നും വെക്കല്ലേ.
ആ
ഇനി വേറെ
എടാ താഴെ തറയിലൊന്നും പോകുന്നില്ലല്ലോ, തറയിലൊന്നും പോവല്ലേ.
ആരാണ് ഈ നറുക്കെടുത്തത് കണ്ടല്ലോ? ഒരു ചെറിയൊരു കുട്ടി, ഒരു ചെറിയൊരു കുട്ടിയാണ് ഈ നറുക്കെടുത്തത്. അല്ലാതെ കുഞ്ഞാൻ്റെ മാതിരി ഇവൻ തന്നെ കൈയിട്ട് കാണ്ട് അവിടുന്ന് ആദ്യം വെച്ചുകൊടുത്തെടുത്തതല്ല. ഏ ചെറിയൊരു കുട്ടി എടുത്തിട്ട് ഇപ്പൊ പിന്നെ അത് എടുത്തതിന് ശേഷം അവര് വീണ്ടും അത് മിക്സ് ആക്കുകയാണ് ആൾക്കാരെ മുന്നിൽ വെച്ച് കണ്ട്. അത് മിക്സ് ആക്കിയിട്ട് പിന്നെ എടുക്കണത് പിന്നെ എടുക്കണമെന്ന് ശ്രദ്ധിച്ചു നോക്കി നിങ്ങൾ ആരാ എടുക്കണത്? ഇവരവിടുന്ന് അവര് അവതാരകനോ അല്ലാതെ വേറെ ആരും ഇപ്പൊ ഈ നാസർക്ക് എടുത്ത പോലെ കുറെ കൈ കൈ ഉള്ളിക്ക് പോയിട്ട് ഓനും എടുക്കണില്ല. അപ്പൊ ഈ ഒരു നറുക്കെടുപ്പ് പിന്നെ ഇതുപോലത്തെ ലക്കി ഡ്രോ നടത്തുന്ന ആളുകൾക്കൊരു പാടാണ്. നമുക്ക് ആ വീഡിയോ കണ്ടു നോക്കാം.
ആ എടാ ഇതൊക്കെ മടക്കി വെക്കും.
പിന്നെ
ആ മടക്കി. ആ ആ ആ അപ്പം അപ്പൊ
അതൊക്കെ മടങ്ങും. എടേ ഒരു ആ കൊച്ചു മുളഞ്ഞ് കയറ്റി വിട്ടാണ്.
ബാ
അതെല്ലാം മോള ഇതിന്റെ ഇടയിൽ കയറ്റി ഇവിടെ ഇരുത്തിയിട്ടേ ഇതിന്റെ ഇടയിൽ നിന്ന് ഒരെണ്ണം എടുക്കാൻ പറഞ്ഞു.
അല്ല ആ ആ ആ അല്ല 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 കൊച്ചു കുഞ്ഞല്ലേ, കൊച്ചു മോളെ എടുത്തോ, മോളെ എടുത്തോ.
ആ ഇവിടെ ഇടയിൽ എടുക്കാം. മക്കളെ മക്കളെ
അല്ല ഇവരാരിലും എടു, ഇവരാരിലും എടുക്കട്ടെ.
ഇല്ല, അവ എടുക്കാം.
ബാ ബാ മോനെ, ബാ മോനെ, മോനെ ഇതിങ്ങനെ ഇളക്കി എടുക്കണം കേട്ടോ.
മോനെ കണ്ണടച്ച് ഇതിന്റെ ഉള്ളിൽ ഒരെണ്ണം കയറണം.
ഇളക്കി ഒന്ന്
ഇളക്കിയെടു, ഇളക്കിയെടു, അകത്തോട്ട് കൈ നല്ലതായിട്ട് ഇളക്ക്.
ഇളക്കി.
എങ്ങനെ ഇളക്ക്, ഇളക്ക്, ഇങ്ങനെ ഇളക്ക്.
ഇങ്ങോട്ടൊക്കെ കയറണം.
ആ ആ അങ്ങനെ ഇളക്ക്, ഇളക്ക്.
കയ്യൊക്കെ ഇങ്ങനെ കയറണം.
ആ ഇളക്കിയിട്ട് ഒരെണ്ണം ഇട്, ഇളക്കിയിട്ട് ഒരെണ്ണം ഇട്.
ഇതിന്റെ ഇടയിൽ നിന്ന് ഒരെണ്ണം
ആ ഒരെണ്ണം ആടെ. അപ്പം രണ്ടാം സമ്മാനം അത് ഷാഫിക്ക് ഉപയോഗിച്ചോണ്ടിരുന്ന സ്വിഫ്റ്റ് കാറാണ് കേട്ടോ. ഉപയോഗിച്ചോണ്ടിരുന്ന സ്വിഫ്റ്റ് കാർ.
ആലപ്പുഴ അടിച്ച് സ്വിഫ്റ്റ് കാർ ആലപ്പുഴ പോകും.
അത് എടുത്തത് കൂടുതൽ അവിടെ ഉള്ള ആൾക്കാരാണ്. വയനാട്, കാസർഗോഡ്, മലപ്പുറം.
രണ്ടാം സമ്മാനം അതൊക്കെ
ഇഷാൻ ഇഷാൻ കാസിം മലപ്പുറം.
ഇഷാൻ കാസിം മലപ്പുറം, ഇഷാൻ കാസിം മലപ്പുറം കേട്ടോ. അതാണ്ട് ജില്ല മാറി മാറി വന്നോണ്ടിരിക്കുക കേട്ടോ.
ആൾക്കാർക്ക് തോന്നുന്ന കാര്യം കൂടുതൽ കൂപ്പൺ എടുത്ത മലപ്പുറംകാരാണ് ഇതിനകത്ത്.
അപ്പൊ തൊണ്ണൂറ്റിയേഴ് നാപ്പത്.
അതാണ്.
മെമ്പറുടെ കൈ ഒന്ന് നോക്കട്ടെ. ആ ഇല്ല ഇല്ല അല്ല അല്ല ഇത് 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 കയ്യെ പിടിച്ചിരിക്കുമല്ലേ.
ഇതിന്റെ ഇടയിൽ കയറ്റി അണ്ണാ, ഇതിന്റെ ഇടയിൽ കയറ്റി
ആ
സ്കൂട്ടി.
മൂന്നാം സമ്മാനം നമ്മുടെ നല്ലൊരു സ്കൂട്ടി.
മലപ്പുറം.
സാഫീന മലപ്പുറം, സാഫീന മലപ്പുറത്തിനാണ് കേട്ടോ. കണ്ട് ഇതിനകത്തുണ്ട്. ആ നമ്പർ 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 അടിച്ചോ
നിങ്ങൾക്കാക്കം വയ്യ.
ഇതെങ്ങനെയാണ് ചോദിച്ചോടിച്ച് നമ്പറാണ്.
നമ്മളെ കൈ ഇങ്ങനെ ഇട്ട് അകത്തുനിന്ന് ഇട്, നാല് അടിയുന്നിട്. ആ അല്ല ആ ആ എടുത്തോളൂ എടുത്തോളൂ.
കളഞ്ഞിട്ടില്ല. പക്ഷെ അത് അടിക്കുകയും ചെയ്തില്ലേ? എടുത്തു കൊടുക്കും.
ആ ഇനിയിപ്പോ നാലാം സമ്മാനം കേട്ടോ. നാലാം സമ്മാനം സ്വർണ്ണക്കോയിന്
സ്വർണ്ണ കോയിൻ.
സ്വർണ്ണ കോയിനാണ്.
അനി തോമസ് പത്തനംതിട്ട, അനി തോമസ് പത്തനംതിട്ടയ്ക്കാണ് കേട്ടോ.
ഓ, നമ്മൾ
ഇങ്ങ് വാ ഇങ്ങ് വാ ഇങ്ങ് വാ, എടുത്തോണേ.
അല്ല, ആദ്യം
ആ ആ ആണ് അയാളൊക്കെ വിശദമായിട്ട് എടുക്കുക. ആ ഒരെണ്ണം എടുത്തോ, താഴെ പോലെ താഴെ ആണോ വന്നിട്ടുണ്ട്. ഇതിപ്പോ അഞ്ചാം സമ്മാനം കേട്ടോ, ഫ്രിഡ്ജ്. മുഹമ്മദ് ഷാൻ എന്തോ
പെർപ്പയം.
പെർപ്പയം, കൊല്ലം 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 തന്നെ
കൊല്ലം കൊല്ലം പെരപ്പയം കൊല്ലം.
ആ കൊല്ലത്തടിച്ചേ.
കൊല്ലത്തടിച്ചേട്ടോ. മുഹമ്മദ് ഷാൻ
ആ കൊല്ലത്തുകാർക്ക് അടിച്ചപ്പോ, നറുക്കടിച്ചപ്പോ അവരുടെ ഒരു സന്തോഷം കണ്ടോ? ഏ കാരണം അവർക്ക് സന്തോഷിക്കാതിരിക്കാൻ നിർവാഹമല്ല. കാരണം അവര് ആദ്യം തന്നെ പിന്നെ ഉള്ളിലൊന്നും കൊണ്ടുവച്ചിട്ട് സ്റ്റിക്കർ ഒട്ടിച്ചൊന്നും വെക്കണ ആളുകളല്ല. അപ്പൊ അതുകൊണ്ട് അവർക്ക് നറുക്ക് വീണപ്പോ, കൊല്ല കൊല്ലം ജില്ലക്കാർക്ക് നറുക്ക് വീണപ്പോ അവരുടെ സന്തോഷം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. എന്താ കുഞ്ഞാനെ എനിക്ക് ഇതുപോലെ പിന്നെ ആളുകൾ എടുക്കണ പോലെ മാറി മാറി ആളുകൾ എടുക്കുക, പിന്നെ ഈ വരുന്ന ആളുകൾ തന്നെ പിന്നെ അത് മിക്സ് ആക്കുക, ഇങ്ങനെയൊക്കെ ചെയ്തുകൂടായിരുന്നു. ഇന്നാ വെറുതെ ഈ ചീത്തപ്പേര്, ചീത്തപ്പേരല്ല, എന്തോ അതിലിനി പിന്നെ ഉദ്ദേശം വെച്ചിട്ട് തന്നെയാണ് ചെയ്തത്. ഏതായാലും വീണ്ടും നമുക്ക് ആ വീഡിയോ കൊണ്ടുവെക്കാം.
വളാഞ്ചേരി. അത് മലപ്പുറമാണ്.
വളാഞ്ചേരി. ആ
മലപ്പുറം.
ഉവൈസ്.
ഉവൈസ് ഉവൈസ് വളാഞ്ചേരി കേട്ടോ. കണ്ടേ
വളാഞ്ചേരി മലപ്പുറം.
മലപ്പുറം കാര്യങ്ങളുണ്ടെങ്കിൽ ഇതാണ്ട് ഇവിടെ അതുപോലെ നമ്മൾ സൂക്ഷിച്ചു വെച്ചിരിക്കും അല്ലേ?
ഇതാ എല്ലാം ഇതിനകത്തുണ്ട്. ദാ ഇതിനകത്ത് വാരി ഇടണം.
അപ്പൊ നമ്മള് ഒരൊറ്റ കാര്യം മാത്രമേ പറയുന്നുള്ളൂ, നമ്മൾ മറ്റുള്ളവർ ചെയ്ത പോലെ ഒരു കള്ളത്തരങ്ങളോ കാര്യങ്ങളോ അല്ലെങ്കിൽ കയ്യിലൊട്ടിച്ച് വെച്ചോ ഉടായ്പോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു.
ഒന്നും പോകരുത്, ഒന്നും പോകരുത്.
അത് ശരിക്കും പറഞ്ഞാൽ അത് നമ്മൾ ഞാൻ ആദ്യം പറഞ്ഞത് ഒരു പെട്ടിക്കകത്ത് ഇടാന്നാ പറഞ്ഞത്. പക്ഷേ ഇക്കാ പറഞ്ഞത് അത് വേണ്ട, സുതാര്യമായിട്ട് ഇവിടെ ഒട്ടിപ്പും വെട്ടിപ്പും തട്ടിപ്പും ഒന്നും വേണ്ടാന്ന്. അപ്പൊ എന്തായാലും അതിൽ വളരെയധികം ഒരു നന്ദി ഇക്കോടും കുടുംബത്തോടും പറയട്ടെ. വെച്ചാൽ നമ്മൾ കൊടുത്തൊരു വാക്കായിരുന്നു, അത് ഇക്ക നടത്തി. പലരും ഇപ്പം സോഷ്യൽ മീഡിയയിൽ പലരും നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് തട്ടിപ്പും വെട്ടിപ്പും ഒക്കെ നടത്തി. പക്ഷെ അതൊന്നും വേണ്ട, അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ കാര്യം നടന്നു. ഏഹ് അത് നമ്മൾ മനസ്സറിഞ്ഞു കൊടുത്തു, സന്തോഷത്തോടെ തന്നെ.
അതന്നെ. സന്തോ സന്തോഷായിട്ട്.
അതാ മുഖത്ത് നോക്കുമ്പോൾ സന്തോഷത്തോടെ തന്നെ കൊടുത്തിരിക്കുക.